എടി, നീ ആ കൊച്ചിന്റെ സൈക്കിളോടെ ചാകിയുള്ള സൈക്കിളാ.
എന്നാ ഞാൻ പോവാ.
നീ പോ, നീ സൈക്കിള്.
വായോ.
നോക്കി, ഓടിക്കി ഓടിക്കി ഇരിക്കി. അതും ഇരുന്നോ. ടാറ്റ പോവാ. ബായോ, ഇരുത്തി തരാം. ഏ, ഇവിടെ ഇരിക്കി. നിക്കരുത്, നിക്കാൻ പാടില്ല. നിന്ന കൊച്ചു വീഴില്ലേ. ഇവിടെ പിടിക്കിനി, ബെല്ലടിച്ചേ. ഡിങ് ഡോങ്. ഹാ, ഇഷ്ടായാ? ഹാ, ഇഷ്ടാ. കൊച്ചു പോവാണോ? എന്നാലേ അമ്മ ബുക്ക് പൊതിയട്ടെ. ഒഴിവുള്ള സമയത്താ പൊതിയാൻ പറ്റുള്ളൂ. ബെച്ചു ചേച്ചിന്റെ ബുക്ക് പൊതിയണ്ടേ? വാ, പൊതി. ഇത് ബുക്കെല്ലാം ഇങ്ങട് തന്നേ. എന്തോരം ബുക്കാ പൊതിയാനെന്നറിയോ?
ഏ, അമ്മ ബുക്ക് പൊതിയാണോ?
അതെ, ബുക്ക് പൊതിയാ. ഒരാഴ്ച കഴിഞ്ഞാ സ്കൂൾ തുറക്കില്ലേ? അപ്പൊ അമ്മയുടെ ജോലി വേഗം വേഗം തീർക്കാന്നേ.
അതിന് നമ്മൾ ബുക്ക് മേടിക്കാൻ പോയില്ലല്ലോ.
ഇപ്രാവശ്യം പഴയ ബുക്കാ മോളെ.
അമ്മേ, ഇത് ആരുടെ ബുക്കാ?
ഇത് അമ്മ ചേച്ചിയുടെ ബുക്ക്.
അമ്മ ഇതിൽ എല്ലാ ആക്ടിവിറ്റിയും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എന്താ ചെയ്യാ?
ഇല്ല, അമ്മ ചേച്ചി എല്ലാം പെൻസിൽ ഉണ്ടല്ലേ, അമ്മ അതെല്ലാം മാറ്റിട്ടുണ്ട്. അപ്പൊ മോൾക്ക് നല്ലോണം എഴുതാൻ പറ്റും കേട്ടോ.
അമ്മ ഇതെന്താ ന്യൂസ് പേപ്പർ കൊണ്ട് പൊതിഞ്ഞേക്കണേ? ബ്രൗൺ പേപ്പർ ഇല്ലേ?
ഇപ്രാവശ്യം മോൾ അമ്മോട് ക്ഷമിക്ക്. മോൾക്കറിയാലോ അമ്മയ്ക്ക് ഒട്ടും വരുമാനമില്ലാന്ന്. അപ്പന് കിട്ടുന്നതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. അതുകൊണ്ട് ഇപ്രാവശ്യം മോൾ അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത പ്രാവശ്യം മോൾക്ക് എല്ലാം അമ്മ പുതിയത് വാങ്ങിത്തരാം കേട്ടോ.
കഴിഞ്ഞ വർഷം അമ്മ തന്നെ പറഞ്ഞ, എല്ലാ പ്രാവശ്യവും അമ്മ ഇതാ പറയാറ്. എന്റെ സ്കൂളില് എല്ലാവരും എല്ലാ പ്രാവശ്യവും പുതിയതാ കൊണ്ടുവരാറ്, ബാഗ്, കൊട, ബോക്സ്. എന്നെനിക്ക് മാത്രം ഒന്നുമില്ല. അവരുടെ വീടൊക്കെ കണ്ടാലും കൊട്ടാരം പോലെ ഇരിക്കണേ. അവരൊക്കെ ഭയങ്കര പണക്കാരെന്നാ എന്റെ വീട് ഒരു ചെറിയ വീട്. എനിക്ക് എന്തൊരു സങ്കടം വരണെന്നറിയും? ഞാനാ സ്കൂളിൽ മോശം കെട്ട് പോണേ. അമ്മ എന്നോട് മിണ്ടണ്ട.
മോനെ, മോന് സങ്കടം വരുമ്പോ മോൻ എന്താ ചെയ്യാ?
അമ്മ എന്നോട് മിണ്ടണ്ട.
എന്നാലും പറ, എന്താ ചെയ്യാ?
അമ്മേനെ കെട്ടിപ്പിടിക്കും.
അന്നാ കെട്ടിപ്പിടിക്കേ. നമ്മളൊരിക്കലും നമ്മളെക്കാൾ മുകളിലുള്ളവരെ പറ്റി ചിന്തിക്കരുത്. നമ്മളെക്കാൾ താഴെ നിൽക്കണേ പറ്റി ചിന്തിക്ക് കേട്ടാ. വീടില്ലാത്തവര്, അപ്പനമ്മയില്ലാത്തവര്, സുഖ സൗകര്യങ്ങളില്ലാത്തവര്, നമുക്ക് ഇങ്ങനെയെങ്കിലും ഒരു വീടില്ലേ? അത് നമുക്ക് ദൈവം തന്നതാ. അപ്പൊ നമ്മൾ അതിനെ തൃപ്തിപ്പെടണം. അപ്പനാണെങ്കിൽ അപ്പയുടെ കഴിവിന്റെ പരമാവധി നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കുറവുകളല്ലേ നമുക്കുള്ളൂ, അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മളെക്കാൾ താഴെയുള്ളവരെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വെച്ചൊരു ബ്രൗൺ പേപ്പറിൽ പൊതിയാത്തതോ പുതിയ ബുക്കില്ലാത്തതോ ഒന്നും ഒരു വിഷമമായി തോന്നില്ല. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടാ. എല്ലാ മക്കളും മാതാപിതാക്കളുടെ മനസ്സറിഞ്ഞ് വേണം ജീവിക്കാൻ കേട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.